ഇന്നു മുതൽ രാജ്യത്ത് gst പരിഷ്കരണം. മേനി പറയുന്ന മോദിയോട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. gst പരിഷ്കരണത്തിന് പിന്നാലെ രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്ന പ്രധാനമന്ത്രിക്ക് മുൻപിലാണ് ചോദ്യങ്ങളുമായി കോൺഗ്രസ് എത്തിയത്. gst മാറ്റം മാത്രമാണോ സംസാരിക്കുക, അല്ലെങ്കിൽ H-1B വിസയിലെ പ്രതിസന്ധികളെ പറ്റി സംസാരിക്കുമോ എന്നാണ് കോൺഗ്രസിന്റെ ചോദ്യം. ഓപ്പറേഷൻ സിന്ദൂരിലെ മൂന്നാം ട്രംപിന്റെ ഇടപെടലിനെ പറ്റി മോദി പരാമർശിക്കുമോ? വഷളായിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ അമേരിക്ക ബന്ധം മോദി പരാമർശിക്കുമോ? തുടങ്ങിയ ചോദ്യങ്ങളുമായാണ് കോൺഗ്രസ് രംഗത്തെത്തിയത്. മറ്റ് രാജ്യങ്ങളുടെ ചെലവിൽ സ്വന്തം വ്യാപാര താൽപ്പര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള US തന്ത്രത്തെ എതിർക്കുന്നതിന് പകരം അവ്യക്തമായ പ്രസംഗങ്ങളിലൂടെയാണ് മോദി പ്രതികരിക്കുന്നതെന്ന് കോൺഗ്രസ്. പ്രധാനമന്ത്രിയുടെ ഒളിച്ചോട്ടം രാജ്യത്തിന് അപമാനമാണെന്ന് കോൺഗ്രസ് വക്താവ് jayaramramesh എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. My dear friend ട്രംപിനെ മോദിക്ക് കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യെന്ന അവസ്ഥയിലാണ്. ട്രംപിന്റെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വേളയിൽ പൂജകൾ നടത്തിയ സംഘപരിവാറുകാരെ നാം കണ്ടതാണ്. എല്ലാറ്റിനും കാരണം ട്രംപിനുള്ള മോദിയുടെ ഉപാധികളില്ലാത്ത പിന്തുണയാണ്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുൾപ്പെടെ 7 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചതിന് തനിക്ക് സമാധാന നോബൽ നൽകണമെന്ന് ആവർത്തിക്കുകയാണ് US president Donald Trump. മുമ്പ് നടത്തിയ ഒരു സംഭാഷണം ഓർമ്മിച്ചെടുത്താണ് ട്രംപ് വീണ്ടും പ്രസ്താവന നടത്തുന്നത്. എന്നാൽ മൂന്നാം കക്ഷി ഇടപെട്ടിട്ടില്ലെന്നും ട്രംപിൻ്റേത് പച്ചക്കള്ളമാണെന്ന് പറയാൻ മോദിക്ക് കഴിയുന്നില്ല. കോൺഗ്രസിന്റെ ചോദ്യങ്ങൾ അറിഞ്ഞ ഭാവം മോദിക്കില്ല. നവരാത്രി ആശംസകൾ നേർന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ ആരംഭിച്ചത്. നവരാത്രിയുടെ ആദ്യ ദിനം തന്നെ പുതിയ gst നിരക്കുകൾ പ്രാബല്യത്തിലാകുകയാണ്. ഇന്ത്യ മറ്റൊരു നിർണായക ഘട്ടത്തിലേക്ക് കടക്കുന്നു. പുതിയ gst ഘടന നടപ്പിലാക്കുമ്പോൾ എല്ലാവർക്കും ഗുണമുണ്ടാകും. മധ്യവർഗം, യുവാക്കൾ, കർഷകർ, അങ്ങനെ എല്ലാവർക്കും പ്രയോജനം ലഭിക്കും. ദൈനംദിന ആവശ്യങ്ങൾ വളരെ കുറഞ്ഞ ചെലവിൽ നിറവേറ്റപ്പെടും. നികുതി ഭാരത്തിൽ നിന്ന് ജനങ്ങൾക്ക് മോചനമുണ്ടാകുമെന്ന് മോദി. ഇതിനിടെ H-1B visa fees വർദ്ധിപ്പിച്ച തീരുമാനത്തെ ശക്തമായി ന്യായീകരിച്ച് ട്രംപ് ഭരണകൂടം രംഗത്ത്. 2025 ഒരു പ്രമുഖ കമ്പനിക്ക് അനുവദിച്ച H-1B വിസയുടെ കണക്കടക്കം പുറത്തുവിട്ടാണ് വൈറ്റ് ഹൗസിന്റെ ന്യായീകരണം. ഈ കമ്പനിക്ക് 5189 H-1B വിസകൾ അനുവദിച്ചെന്നും ഇതിനു പിന്നാലെ കമ്പനി 16,000 US പൗരന്മാരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടെന്നും വൈറ്റ് ഹൗസ്. 2022 മുതൽ 25,075 വിസകൾ ലഭിച്ച ഒരു കമ്പനി ഇതുവരെ 27,000 ജീവനക്കാരെ പിരിച്ചുവിട്ടു. IT മേഖലയിൽ H-1B visa ഉപയോഗിച്ച് എത്തുന്നവരുടെ എണ്ണം 2023 അപേക്ഷിച്ച് ഗണ്യമായി വർദ്ധിച്ചിരിക്കുകയാണ്. 2023 IT ജീവനക്കാരിൽ 32% മാത്രമാണ് H-1B വിസയിലൂടെ എത്തിയിരുന്നതെങ്കിൽ ഇത് 62% ഉയർന്നെന്നും വൈറ്റ് ഹൗസ്. ചില രാജ്യങ്ങൾ ഇന്ത്യയുടെ കഴിവിനെ ഭയപ്പെടുന്നുവെന്നാണ് ട്രംപിന്റെ ഉത്തരവിനോട് പ്രതികരിച്ച് കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞത്. 5% പേർക്ക് മാത്രമാണ് 1.5 ലക്ഷം ഡോളറിന് മുകളിൽ പ്രതിവർഷം ശമ്പളം ലഭിക്കുന്നത്. ഈ വസ്തുത നിലനിൽക്കെ ശമ്പളത്തെക്കാളേറെ വിസ ഫീ നൽകി വിദേശീയരെ ജോലിക്ക് കൊണ്ടുവരാൻ കമ്പനികൾ മടിക്കുമെന്നുറപ്പ്. ഇന്ത്യയിലെ തൊഴിലന്വേഷകർക്ക് ഇരുട്ടടിയായ വിസ ഫീസ് വിഷയത്തിൽ ഉരുണ്ട് കളിക്കുകയാണ് കേന്ദ്ര സർക്കാർ. എത്ര കാലം ഈ കളി തുടരും?